കണ്ടില്ലേ, ബാക്കിൽ നോക്കുമ്പോൾ ഈ ഒരു ലുക്കിലാണ് കാണാൻ വണ്ടി. ഇപ്പോൾ എൻ്റെ തുമ്പ് കണ്ടില്ലേ, തുമ്പ് എത്ര ഉള്ളൂ, അത്ര ഹൈറ്റ് കൂടിയിട്ടാ. വലിയ കെട്ടണ മോളെ വെച്ചാണ് വണ്ടി പൊട്ടണ ഇടിച്ച് പൊട്ടിക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് വരും തല്ലി പൊട്ടി. ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇടിച്ച് പൊട്ടിച്ചിട്ട് വീഡിയോ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ reaction വീഡിയോ കാര്യങ്ങളൊന്നുമല്ല, നമ്മുടെ ക്രക്സ് മോഡിഫിക്കേഷൻ ചെയ്യുന്ന വീഡിയോ ആണ്. rx100 മൺഗാർഡ് വെക്കണത്, പിന്നെ വണ്ടിയുടെ ഫ്രണ്ട് ഹൈറ്റ് കൂട്ടണത്, ബാക്ക് ഹൈറ്റ് കൂട്ടണത്, ആ വീഡിയോ ആണ്. മൺഗാർഡ് വെക്കണത് മാത്രമായിട്ട് കാണിക്കണുള്ളൂ, പിന്നെ ഫ്രണ്ട് പൊക്കണത് ബാക്ക് പൊക്കണത് കാണിക്കണില്ല. മൺഗാർഡ് വെക്കണ വീഡിയോ ഉണ്ട് rx100. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കണ്ടു വാ. ബും. ഗായ്സ്, അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ കൂട്ടുകാരെ വർക്ക്ഷോപ്പിലായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടെ വന്നിട്ടാണ് നമ്മുടെ rx100 carrier വെക്കണം. അപ്പോൾ നമ്മളെ പഴയ മൺഗാർഡ് കട്ട് ചെയ്യണം. കട്ട് ചെയ്യാൻ പോവാം. ഇത് കട്ട് ചെയ്തിട്ടാണ് നമ്മുടെ rx100 carrier വെക്കുക. പക്ഷേ കാരിയറല്ല, നമ്മൾ rx100 മൺഗാർഡ് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ളത് അത് കട്ട് ചെയ്തിട്ട് കാണാം. അപ്പോൾ നമ്മുടെ മൺഗാർഡ് കട്ട് ചെയ്തിട്ട് ക്രക്സിൻ്റെ മൺഗാർഡ് കട്ട് ചെയ്തു. ഈ സാധനം വെക്കുക കാണിച്ചു. സാധനം എങ്ങനെയാണ് വരിക കണ്ടില്ലേ, rx100 മൺഗാർഡ് എങ്ങനെയാണ് വരിക. സാധനം ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടില്ല, സാധനം കാണിച്ചു തരാം. ഇനി ഒരു ക്ലാമ്പും കൂടി അടിക്കണം. അല്ല വേണ്ട, ഒരു ക്ലാമ്പും കൂടി അടിക്കണ്ടേ? ക്ലാമ്പും കൂടി അടിച്ചിട്ടുള്ള കാണാം കേട്ടോ നമുക്ക്. ഓക്കെ, ചെറിയൊരു ക്ലാമ്പ് വെൽഡ് ചെയ്ത് വെക്കണം കേട്ടോ, എന്നാലേ വെക്കാൻ പറ്റുള്ള സാധനം മൺഗാർഡ് വയ്ക്കുമ്പോൾ. നമ്മൾ ചെറിയൊരു സാധനം വെൽഡ് ചെയ്ത് സാധനം കട്ട് ചെയ്തിട്ട് വേണം ക്ലാമ്പ് അടിക്കണം കേട്ടോ. ഇനി എന്നാലാണ് മൺഗാർഡ് കറക്റ്റായിട്ട് ഇരിക്കുള്ളൂ. ക്രക്സിൻ്റെ കൊണ്ടാട്ടോ.
ആ ഒരു ലുക്ക് കേട്ടോ. അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് പൊക്കി, ബാക്ക് പൊക്കി, പിന്നെ rx100 മൺഗാർഡ് വെച്ചിട്ടുള്ള ലുക്ക്, വണ്ടിയുടെ മൊത്തത്തിൽ ഇപ്പോഴത്തെ ലുക്ക്, വണ്ടിയുടെ ഫുൾ പണി കഴിഞ്ഞിട്ടില്ലേ, വണ്ടിയുടെ പണി ഒളിഞ്ഞ് വന്നുകൊണ്ടിരിക്കും. പൈസ ഇല്ലാത്തതുകൊണ്ട് നിർത്തി വെച്ചു, വേറെ ഒന്നല്ല. അപ്പോൾ നമുക്ക് വണ്ടിയുടെ മൊത്തത്തിലുള്ള ലുക്ക് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, എന്നിട്ട് ബാക്കി പറയാം. അപ്പോൾ ഗൈസ് കണ്ടില്ലേ നമ്മുടെ വണ്ടിയുടെ അത്രത്തോളം പൊങ്ങിയിടുന്നു. ബാക്ക് സൈസ് കണ്ടോ നിങ്ങൾ, ബാക്ക് സൈസിൻ്റെ ടയറിൻ്റെ മൺഗാർഡ്, നമ്മുടെ ടയറിൻ്റെ ഭംഗി കണ്ടോ നിങ്ങൾ. അതുപോലെ ഫ്രണ്ട് കണ്ടോ നിങ്ങൾ, എത്ര 2 ഇഞ്ച് ഹൈറ്റ് കൂട്ടി. അതിനങ്ങനെ മുന്നേ ഉള്ളിൽ 1 ഇഞ്ച് കൂട്ടിയിട്ടുണ്ട് ഫ്രണ്ടിൽ, പിന്നെ മുകളിൽ 2 ഇഞ്ചിന് കൂട്ടി. അത് കാണിച്ചാൽ അടുത്ത് പോയിട്ട് ഇത് എവിടെ 1 ഇഞ്ച് ഹൈറ്റ് കൂട്ടി. പിന്നെ അപ്പം വണ്ടി ഭയങ്കര ലുക്കാണ്, വണ്ടി ചാതി ഹൈറ്റ് ആയി, ഭയങ്കര ലുക്കായി. ഇനി സീറ്റ് കൂടി മാറ്റണം, അങ്ങനെ കുറച്ച് ചില്ലറ പണിയുണ്ട്, അത് പറയണില്ല, അത് നമുക്ക് വഴിയെ കാണാം. അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഫ്രണ്ടൊക്കെ പൊക്കിയതൊക്കെ. മൺകാಡ್മിക്ക് വരാട്ടാ. കണ്ടില്ലേ ഫ്രണ്ട് നമ്മളിവിടെ 2 ഇഞ്ച് ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ട് ഓടിച്ചൊക്കെ പൊട്ടി. അപ്പോൾ വെൽഡ് ചെയ്തിട്ടുണ്ട്, ചെറിയ എലമ്പുണ്ട്, പക്ഷേ അതൊന്ന് എന്താ പറയുക, ബ്ലാക്ക് പെയിൻറ്റ് അടിച്ച് ഇവിടെ നിന്ന് വണ്ടി കിടന്ന് സെറ്റാവും. അപ്പോൾ ഇതാണ് ഫ്രണ്ട് ഹൈറ്റ് ചെയ്തുകൊണ്ട് ഇവിടുത്തെ നമ്മുടെ ഇത് പോയി, ബോട്ട് പോയിട്ട് ഊരി വെച്ചു. കാണാനൊക്കെ ഉണ്ട്, ഇഷ്ടപ്പെട്ടു മൺകാട്. അപ്പോൾ ബാക്കിലേക്ക് വരാം. ഞാൻ ബാക്കിൽ ഷോക്ക് അപ്സിൻ്റെ ഹൈറ്റ് എത്രയാണ് കാണിച്ചു തരാൻ. കണ്ടില്ലേ ബാക്കിൽ കണ്ടില്ലേ, ഒരു വേറൊരു പട്ടാളത്തെ പോയിട്ട് നമ്മൾ പഴയൊരു ഷോക്ക് അപ്സ് എടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഇത് വേറെ വെച്ച് വെൽഡ് ചെയ്തു. അപ്പോൾ ഹൈറ്റാണ് ഇത്ര. അപ്പോൾ നമ്മുടെ സ്പേസ് കൂടി കണ്ടോ, ഇവിടുന്ന് മൺഗാർഡും ടയർ ആകുമ്പോൾ സ്പേസ് ഭയങ്കരമായി. അപ്പോൾ ആ ലുക്കിന് വേണ്ടി നമ്മൾ ചെയ്തോളാം കേട്ടോ, ആ ടയർ കാണുമ്പോൾ ആ ലുക്കിന് വേണ്ടിയിട്ട്. പിന്നെ ഇത് rx100 മൺഗാർഡ് വെച്ചിട്ടുണ്ട്. ഇതാ മൺഗാർഡ് കൂടി ആയപ്പോൾ പറയണ്ട, ബാക്കിലെ ടയർ ഒന്നും കൂടി നന്നായി കണ്ടില്ലേ. ബാക്കിൽ നിന്ന് നോക്കുമ്പോൾ ഈ ഒരു ലുക്കിലാണ് കാണുക വണ്ടി. കണ്ടില്ലേ ഭയങ്കര ലുക്കുണ്ട്, ടയർ മാത്രം കാണിക്കും. സൈഡിൽ നിന്നൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഇവിടെ കണ്ടില്ലേ ഒരുമാതിരി ഇതായി വണ്ടി. ഞാൻ ജസ്റ്റ് വണ്ടിമ്മ കയറിയിരിക്കുമ്പോൾ ഹൈറ്റ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. വണ്ടിമ്മ ഇങ്ങനെ കയറിയിരിക്കുമ്പോൾ നല്ല ഹൈറ്റ്, എൻ്റെ കാലിക്ക് തീരെ എത്തണില്ല. ആദ്യം ഫുള്ള് കാലെത്തണ, ഇപ്പോൾ എൻ്റെ തുമ്പ് കണ്ടില്ലേ, തുമ്പ് എത്തണുള്ളൂ, അത്ര ഹൈറ്റ് കൂടിയിട്ടാ. വലിയ കെട്ടണ മോളെ വെച്ചാണ് വണ്ടി. സ്റ്റാൻഡ് ഇനി വലുതാകണം. അപ്പോൾ ഫ്രണ്ട് രണ്ട് ഇഞ്ച് നമ്മളിവിടെ കൂട്ടിയിട്ട് 2 ഇഞ്ച് കൂടെ കൂട്ടിയപ്പോൾ ഇത്ര വണ്ടി ലുക്കായ കാരണം ദൂരത്തു നിന്നൊക്കെ വണ്ടി ഇരിക്കണ തന്നെ ആദ്യം ലുക്കാണ്. ഇടയ്ക്ക് വണ്ടി ഓടിച്ചിട്ട് വണ്ടി നിർത്തിയിടും, വണ്ടി വേറെ നോക്കും എന്ത് രസമാണ് വണ്ടി ഇരിക്കണ. അതിനൊക്കെ മിറർ ഉപയോഗിക്കണമെന്നുണ്ട്, പക്ഷേ മെമ്മടി പിടിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ അത്ര ഉള്ളൂ നമ്മുടെ വീഡിയോ. അതിൽ മൺകാട് അങ്ങനെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മറക്കണ്ട, അവിടെ ലൈക്ക് ബട്ടൺ ഇടിച്ച് പൊട്ടിക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് വരും തല്ലി പൊട്ടിക്കുക. നമ്മൾ ഇതുപോലത്തെ വീഡിയോസും വണ്ടി reaction വീഡിയോസും public റിയാക്ഷനും എന്നെ കൊണ്ട് പറ്റുന്ന നല്ല വീഡിയോസ് ഞാൻ ചെയ്യും. അപ്പോൾ നമ്മുടെ ഫാമിലിയിൽ അംഗം പോരി അങ്ങോട്ട്. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അത് തന്നെ വേറെയൊക്കെ എല്ലാവർക്കും ബൈ.